ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു എന്താണ് ഒരു കാർഷിക കൃഷിപ്പണിയുടെയൊക്കെയാണ്. ദേ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തേ. ഇത് സിൽവർ ബീറ്റാണ്, സിൽവർ ബീറ്റ്. പിന്നെ ബീൻസ്, പിന്നെ ബീൻസ് ഞാൻ പാകിയതാണ്. അത് ഏഹ്, തൈക്ക് വില കൂടുതലായതുകൊണ്ട്
ഉം. ഇത് പപ്പ പാകി കിളിപ്പിച്ച ബീൻസ് ആണോ?
ഇത് ഞാൻ പാകി കിളിപ്പിച്ചതാണ്. ഇതിനിപ്പോ പറിച്ചു നടണം. ദേ ഇവിടെയുണ്ട്. പക്ഷെ കുറെ പാകി ഏഹ്, കുറച്ചേ കിളുത്തുള്ളൂ. ഇതൊക്കെ സിൽവർ ബീറ്റ്. ഇത് കുറച്ച് അടുത്ത് പോയി, എന്നാലും ഞാൻ വളവിട്ടതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കിയാണ്.
ഉം.
ഇത് പിന്നെ നമ്മുടെ തക്കാളി, ഇത് തക്കാളി നന്നായിട്ടൊക്കെ വരുന്നുണ്ട്.
ഉം, തക്കാളി വലുതായി.
പിന്നെ വേറെ ഇത് കാണിച്ചു കൊടുത്തേ.
ഉം.
ഇത് നമ്മളെന്റെ
പാവലേ അല്ലേ? പാവലല്ലേ?
ആ, ഇത് പാവല്. ഇത് ഏ, ഏഴ് ഡോളറാണ് ഒരു തൈക്ക്.
ഓ.
അത് ഞാൻ ന- ആറെണ്ണം മേടിച്ച് രണ്ടെണ്ണം ഇതിനകത്ത് നട്ടു. ഇതാകുമ്പോ ഇതിൽ കയറി പോയിക്കോളൂല്ലോ എന്ന് ഓർത്താണ്, റീപ്പയുടെ അതിൽ കയറി പോയിക്കോളൂല്ലോ.
ആ. ആ. ഉം, ഉം, ഉം. ഉം.
ഇനിയിപ്പോ ഇത് ചെടിച്ചട്ടിയിൽ നട്ടിട്ട് ഉം, ഇത് കുത്തി കൊടുക്കണം. പിന്നെ എന്തെങ്കിലും പന്തലിട്ടിട്ട് അതിന്റെ താഴെ കൊണ്ട് വെച്ചാൽ മതി. വള്ളിയൊക്കെ വീശി തുടങ്ങി. ഇന്നത് നടണം. ഇന്ന് ഇത്തിരി സമയമുണ്ട്, റെസ്റ്റ് ഉണ്ട്.
അപ്പൊ ഇതൊരു ആദ്യത്തെ വീഡിയോ ആയിട്ട് എടുക്കാമല്ലേ ഇതിന്റെ ഒരു?
അല്ല, ഇതൊരു ആദ്യത്തെ വീഡിയോ. പിന്നെ ഇതല്ലേ സവാള ചാക്ക് മേടിച്ചത്, ഇരുപത് കിലോത്തിന് ചാക്ക് മേടിച്ചപ്പോ ദേ മുളച്ചിരിക്കാൻ.
എല്ലാം കിളുത്ത് പോയി.
അതൊക്കെ എണ്ണ മാറ്റി വെച്ചിട്ടുണ്ടായി. അതുകൊണ്ട് ഇതൊക്കെ ഇനി കുത്തി ഇത്
ഞാനൊരെണ്ണം അവിടെ അടുക്കളയിൽ ഭംഗിക്ക് വെച്ചത് എടുത്തോണ്ട് പോന്നല്ലേ?
അത് ഞാൻ എടുത്തോണ്ട് പോകും. ആ, അപ്പൊ ഇനി ഇത് നാലെണ്ണം അങ്ങോട്ട് നടണം.
ആ. ഉം.
പിന്നെ ഇനിയിപ്പോ ആ, ഒരു ആ, മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോ ഇഷ്ടംപോലെ ബീൻസ് ഉണ്ടാവും. അപ്പൊ ബീൻസൊക്കെ ആവശ്യമുള്ളവർ ഇങ്ങോട്ട് വന്നാൽ മതി. ഒറ്റയ്ക്ക് നമുക്കൊന്നും ചെയ്ത് തീർക്കാൻ പറ്റൂലല്ലോ.
ഉം.
അപ്പൊ ബീൻസ് എല്ലാവർക്കും ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും അല്ലേ? ഇനി നമ്മുടെ ബാക്കിയുള്ളതും കൂടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഉം.
ഇത് പിന്നെ ഇവിടെ ദേ സിൽവർ ബീറ്റ്, ഇത് വഴുതനങ്ങ, വഴുതനങ്ങയുടെ ഇതാണ്.
ഉം.
ഇതിങ്ങനെ ഒരു നാല് അഞ്ചെണ്ണം ഉണ്ടല്ലേ, അഞ്ചെണ്ണം ഉണ്ടല്ലേ, അഞ്ചെണ്ണം ഉണ്ട്. പിന്നെ അതിന്റെ ഇടയിൽ സിൽവർ ബീറ്റ്, ഇതൊക്കെ സിൽവർ ബീറ്റാണ്.
ഉം.
പിന്നെ ഇത് തക്കാളി, ഇതൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ.
ഉം.
അപ്പൊ ഇനി നല്ല ആരോഗ്യത്തോടെ വരും. നമ്മളിവിടെ നിന്ന് ഈ കുതിരച്ചാണാനില്ലേ, കുതിരച്ചാണാൻ കൊണ്ടുവന്ന് ഇട്ടേക്കേ. അവനൊന്ന് സെറ്റായി വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കണ പോലെ നല്ല ഇതായിട്ട് വരും.
ഉം.
അതേ, ഞാൻ ഈ സംഭവം കുത്തി വെച്ചേക്കണ എന്താന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയായിട്ടുള്ള വെയിലാണ്. അതടിച്ച് ഇതിന്റെയൊക്കെ ഇത് വാടിപ്പോയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വലിയ മരത്തിന്റെ അവിടെ നിന്ന് ബ്രാഞ്ചസ് എടുത്തിട്ട് കൊണ്ടുവന്ന് ഒരു തണല് കിട്ടാൻ വേണ്ടിയിട്ട് കുത്തി വെച്ചേക്കണത്.
അതുപോലെ നമ്മുടെ സിൽവർ ബീറ്റി കിളികളൊക്കെ കുത്തിക്കളഞ്ഞില്ലേ?
അത് തന്നെ. അത് പിന്നെ അവര് തിന്നട്ടെ, കുഴപ്പമില്ല. കിളിനോട് പറഞ്ഞാൽ കേക്കണല്ലേ. അത് ഇല ആകാൻ നോക്കി അപ്പൊ ഒന്നേച്ചും ഇത് കൊടുക്കും. അത് അപ്പുറത്ത് കൊണ്ടുപോയി ബ്രെഡ് എന്തെങ്കിലും ഇട്ട് അത് ഇനി വേണ്ട, അതിന് ഇത് തന്നെ മതി. എന്നെ ഭ്രാന്തി കെട്ടാൻ വേണ്ടി തന്നെ നടക്കണം രണ്ടു ഇല്ല.
കിളി. ഉം.
ഇത് നമ്മളെ നാരകം ഇഷ്ടം പോലെ നാരങ്ങ ഉണ്ടാവും. കഴിഞ്ഞ ദിവസം പറിച്ചിട്ട് നാരങ്ങ ഈന്തപ്പഴം അച്ചാറിട്ടേ ഉള്ളൂ. ഇതാണ് ഇവിടെയാണ് നമ്മൾ നട്ടേക്കണത്. കണ്ടോ? അതുമൊക്കെ സിൽവർ ബീറ്റാണ് കേട്ടോ. അത്
ഏ കിളികൾ അവിടെ ഇരുന്ന് കരയണുണ്ട്. എവിടെയാണ്?
അല്ല അതവിടെ.
ആ, എങ്ങാണ്ടൊക്കെ ഇരിപ്പുണ്ട്. ആ,
ഇത് ഇതും സിൽവർ ബീറ്റാണ്. ഇതിന്റെ ഇടയിൽ തക്കാളി ഉണ്ട്, സിൽവർ ബീറ്റും ഉണ്ട്. ഇതാണ് ഇത് കുറെ നാളെ തന്നെ നട്ടിട്ട് എന്റെ കണക്കൂട്ടൽ പ്രകാരം ഒരു രണ്ട് ഒരു മാസം കഴിഞ്ഞ് ഇത് നട്ടിട്ട് ഇത് കണ്ട.
ചിലർ വീട്ടിൽ ആ കിളികൾ കുത്തണത് കണ്ടോ? ദേ കണ്ടോ, ദേ കിളി കൊത്തി.
ഇതിപ്പോ കിളീനെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കുത്തി വെച്ചേക്കണത്. എന്നാലും കിളി അതിന്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഇത് കണ്ട ഇത് കഴിച്ചേച്ചും പോകും. അവര് കഴിക്കട്ടെ, കുഴപ്പമില്ല. പിന്നെ ബ്രെഡൊക്കെ വെച്ച് കൊടുത്താലും അവര് കഴിക്കൂല. പിന്നെ തക്കാളി ഇനിയിപ്പോ ഇതിന് മറ്റേ നമ്മുടെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാൻ ടൈമായി.
അത് ഇവിടെ ഇട്ടിട്ടില്ലേ പപ്പ?
അതിന്ന് ഞാൻ കാണിച്ചു കൊടുക്കാതെ
ഉം.
ചാണകത്തിൻ്റെയൊക്കെ പൊടി ആരെങ്കിലുമൊക്കെ കൃഷി ചെയ്യണവരുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ അടുത്തുണ്ട്. ഒരു ചാക്ക് മൂന്ന് ഡോളർ. ചാക്കിനകത്താക്കി നല്ല ഉണക്ക പൊടി എടുത്ത് വെച്ചേക്ക്, ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മളാ അറ്റത്ത് കുറച്ച് വെച്ചിട്ടുണ്ട്, അപ്പൊ അതും കൂടെ കാണിച്ചു. ആ ഇതും ഇതും ബീൻസാണ്. ഇത് മറ്റേ വലിയ ബീൻസ്, ബീൻസിൽ വീതി കൂടിയതില്ലേ അതാണ്.
ഉം. ഉം.
പിന്നെ സിൽവർ ബീറ്റ് ഇടയ്ക്ക് നട്ടിട്ടുണ്ട്.
പിന്നെ എന്താണ്, തക്കാളി ഉണ്ട്.
തക്കാളി ഇതൊക്കെ ബീൻസാണ്. ഞാൻ പറഞ്ഞത് തമാശ പറഞ്ഞതല്ല. അടുത്ത മാസം ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതൊക്കെ പടർന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ബീൻസ് ഉണ്ടാവും.
ഉം.
ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ തരാം. പിന്നെ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോ ഇത് കിളുത്ത് വരുന്നത് അപ്പുറത്തെ സൈഡിൽ നമുക്ക് നടാൻ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ നടണം.
ഉം. ഉം.
ഇത് നമ്മുടെ തണ്ണിമത്തനും പിന്നെ ഇളവൻ ഇളവങ്ങ നട്ടിട്ടുണ്ട്.
ആ,
നമ്മുടെ ഫിഷ് ടാങ്ക് കാണിച്ചാൽ
അതേ മീനിനെ കണ്ട, അതെ അതെ അതെ.
ഇത് നമ്മുടെ ഫിഷ് ടാങ്ക് നമ്മുടെ മോട്ടലിലുണ്ടായിരുന്നതാണ്, അത് ഇങ്ങോട്ട് എടുത്തിട്ട് പോകുന്നു. അല്ല ഇതിന് ഇഷ്ടം എന്താണ്, ഇതിലോട്ട് വെള്ളം ഓസ് വെച്ച് വെള്ളം ഒഴിച്ചോണ്ടിരിക്കുകയല്ലേ, അപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
ഉം.
അപ്പൊ ഓടി വരും അടുത്ത്. ആ ഇത് തന്നെ അടുത്ത് അത് നമുക്കിപ്പോ കാണിച്ചു കൊടുക്കാറുണ്ട്. അന്നേ അന്നേ ടാപ്പൊന്നാണെങ്കിൽ പതിയെ തുറക്ക്. ഇതിപ്പോ ഇപ്പൊ വരും കേട്ടാ. ആ ഇപ്പൊ ഓൾറെഡി ഇവിടെ ഉണ്ട്. ഇപ്പൊ അങ്ങനെ പോയി, ഇപ്പൊ വരും. തുറക്ക വന്നില്ലേ, മനുഷ്യൻ നാറ്റിക്കരുത്. വന്നേ. ഹലോ. ആ ഇങ്ങനെ വരുമ്പോ നിങ്ങൾ വരും അടുത്ത് വരും.
ആ,
കണ്ടാ കണ്ടാ അത് ഓക്സിജൻ കൂടുതൽ വരുമല്ല, അതിന് വേണ്ടിട്ട്.
ആ, പക്ഷെ കാണാൻ പറ്റ ആ ശരി ശരി. ആ.
അപ്പൊ കളിയാണ് ആൾക്കാർ.
ഉം. ആ, ഓക്കെ ഓക്കെ.
കണ്ടാ അതുങ്ങൾ അങ്ങനെ നിൽക്കും.
ഏയ്, വെള്ളം നല്ലോണം കലങ്ങി കിടക്കുവല്ലേ?
അത് കുഴപ്പമില്ല, അതിങ്ങനെ ആയി പോയിക്കോളും, അത് കുഴപ്പമില്ല. ആ അപ്പൊ അങ്ങനെ ഇനി നമ്മുടെ അവിടുത്തെ തണ്ണിമത്തം കാണിച്ചു കൊടുക്കാം.
ഉം.
അപ്പൊ നമ്മുടെ പാവലൊക്കെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു. അപ്പൊ പാവൽ ഇന്ന് നട്ടു വെക്കണം, അല്ലെങ്കിൽ ശരിയായി അല്ല.
ഉം. ഉം. ഉം.
അപ്പൊ ദേ ഇത് നമ്മുടെ ഇത് എന്താണ് കുമ്പളങ്ങ, ഇളവൻ ഇളവൻ ഇളവൻ.
ആ, എളവങ്ങ കുമ്പളങ്ങ പറയല്ലേ?
ആ അതിവിടെ തൈ കിട്ടി നമ്മുടെ എവിടെയായിരുന്നു, ചർച്ച് കോർണറിൽ, ന്യൂസിലൻഡിലാണ് കേട്ടോ.
ഉം.
ചർച്ച് കോർണറിൽ ചൈന കടയിലുണ്ട് കുമ്പളങ്ങയും പാവയ്ക്കൊക്കെ അവിടെ നിന്ന് എടുത്തതാണ്.
ആ നം
കുമ്പളങ്ങ അവിടെ നിന്നല്ലേ എടുത്തത്?
അതോ ഗ്ലോബൽ ഫ്രഷ് ഇന്നല്ലേ എടുത്തേ പപ്പ? ആ, എവിടെന്നെങ്കിലും ആവട്ടെ.
ആ അവിടെ നിന്ന് അല്ല, വെള്ളം ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മേടിക്കാമല്ലോ, അതുകൊണ്ടാണ് പറയണത്.
ആ, ആവശ്യമുള്ളവരെ ക്രൈസ്റ്റ് ചർച്ചില് നമ്മുടെ റിക്കട്ടനിലുണ്ട്.
അല്ലാണ്ട് നമ്മൾ മേടിച്ചതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇതാക്കണതല്ല.
ഉം, ഉം.
ഞാൻ ഈ സാധനം അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. ആ അതേപോലെ ആ ചൈന കടയിൽ തന്നെയാണ് കുമ്പളങ്ങ ഉണ്ടാവും.
ആ, ഓക്കെ ഓക്കെ.
അതിപ്പോൾ ഈ ഉടനെ തന്നെ അവിടെ വരാൻ തുടങ്ങും.
ഉം.
പിന്നെ ഇത് സ്പീനാഷ്, ഇത് ഒരെണ്ണം അവിടെ നട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇത് രണ്ട് കുമ്പളങ്ങ.
ഉം.
പിന്നെ ഇത് തണ്ണിമത്തങ്ങ കേട്ടോ. ഇത് തണ്ണിമത്തങ്ങ അല്ലുവിൻ്റെ ഫേവറേറ്റ് സാധനമാണ്, ഞങ്ങളുടെ മൂത്ത ആളുടെ.
ഉം. ആ ആ ആ
അത് ഇത് ചൊരക്കെന്ന് പറയല്ലേ ആ സംഭവമാണ്.
ആ, ഓക്കെ ഓക്കെ.
അതാണ് നമുക്ക് തോരൻ വെക്കാൻ, പിന്നെ ഇതിലൊക്കെ ഇടാൻ തോന്നണുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ഇനി ഇതിനകത്ത് കുറച്ച് ഐറ്റവും കൂടെ വരാനുണ്ട്. കൂടുതലായിട്ട് ഞാൻ ഈ ഇലച്ചെടികളായിരിക്കും ഇതിനകത്ത്, ആ ചെടിയെന്ന് ഇലക്കറിക്കുള്ള ഐറ്റംസ്. ആ അപ്പം അത് ഇതിപ്പോൾ ദേ
ഉം, ഉം. ആ, കമ്പോസ്റ്റ്.
കമ്പോസ്റ്റ് വാങ്ങിച്ചതും ചാണാപ്പൊടി അടിയിൽ കുറച്ച് സംഭവം കൂടെ ആ ചെടി ചട്ടിയിലോട്ട് ഇട്ടിട്ടേ പാവലിന് അതിൽ നടാൻ, ആ അതിൽ വെക്കാൻ നോക്കാം.
ഉം. ആ, ചട്ടിയിലാണോ പപ്പ പാവൽ വയ്ക്കാൻ പോണേ? ഉം, ഉം.
എന്നിട്ട് ഇവിടെ വെച്ചാൽ ഇവിടെ അങ്ങോട്ടൊരു പന്തലിട്ട് കൊടുക്കാം ഈ ഏരിയയിൽ.
ഉം. ഓക്കെ, ഇവിടെ. ഉം.
അപ്പം അങ്ങനെ ചെയ്യാൻ പോയി.
ഓക്കെ. ദേ എൻ്റെ തക്ക എൻ്റെ സവാള, ഞാനത് ഡെക്കറേഷനായിട്ട് വെക്കാൻ വെച്ച സവാളയൊക്കെ എടുത്തുകൊണ്ട് വന്ന് നടണുണ്ട് ഇവിടെ.
സവാള ഡെക്കറേഷൻ
ആ അടുക്കളയിൽ എനിക്ക് ഇഷ്ടമാ. അതിങ്ങനെ വലുതായി, അല്ല സവാളയുടെ മുള ഇങ്ങനെ വലുതായി വന്ന് നിൽക്കുന്നതാണ്.
സവാള പല രീതിയിലുള്ള വട്ട്
വട്ട.
ഇതേപോലത്തെ ആദ്യ പരിപാടിയാണ്. അപ്പൊ നമ്മളൊരു പാവലിന്റെ തൈ ഇങ്ങോട്ട് വെക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം ഇവിടെയുള്ള കരിയില അതിൻ്റെ ചവറും സാധനങ്ങളൊക്കെ അടിയിലുണ്ട്.
ഉം.
ചവറല്ലാതെ ഇതേപോലെ എല്ലാം ഉണങ്ങി പൊടിഞ്ഞത് അതിങ്ങോട്ട് ഇട്ടിട്ടുണ്ട്.
മണ്ണും കൂടെ മിക്സ് ആയത്. ഉം. ഉം. ഉം.
ഇത്രയും വലിയ ചട്ടിയല്ലേ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടണ്ടേ, അല്ല പിന്നെ ഞാൻ കയറി ഇരിക്കേണ്ടി വരും.
ഉം.
പിന്നെ അതേ അതിൽ പിന്നെ അതേ കുറച്ച് കമ്പോസ്റ്റ് ഇടുകയും. അയ്യോ ഇത് നേരം വെളുക്കും അതിട്ട് വരുമ്പോൾ.
പൊടി അതിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് ഇനി നമുക്ക് കുറച്ച് ചാണാൻ്റെ ചാണാപ്പൊടി ഇടാം.
ഉം.
കുതിരച്ചാണകം, എല്ലാം ഒന്ന് തന്നെ അല്ലേ?
എല്ലാം ഒന്നല്ല.
ഒരു കുതിരയായാലും പശു ആയാലും കഴിക്കണ സാധനം എല്ലാം ഒന്നല്ലേ?
ആ അങ്ങനെ ഞാൻ
അപ്പം ഐറ്റവും കറക്റ്റ് ഒന്നായിരിക്കും, ഔട്ട്പുട്ട് ഒന്ന് തന്നെ ആയിരിക്കും എന്നാ ഉദ്ദേശിച്ചത്.
ഓക്കെ.
ആ പിന്നെന്താണ്, പിന്നെ നമ്മളിത് കുറച്ച് നമ്മുടെ ചാണാപ്പൊടി. എനിക്ക് പച്ചക്കറിയിൽ പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിവിടെ കടയിൽ നിന്ന് മേടിക്കാൻ, ഇന്നലെ ഞാൻ ചെന്ന് ചൈനക്കടയിൽ നോക്കിയപ്പോഴത്തേനും ഒരു കിലോത്തിന് നാൽപ്പത്തൊമ്പത് ഡോളറാണ്. അപ്പോൾ നാട്ടിൽ രണ്ടായിരം രൂപ. എങ്ങനെ മേടിച്ചിട്ട് എങ്ങനെ കഴിക്കാനാ?
ഉള്ള ഷുഗർ കൂടും, പ്രഷർ കൂടും.
അല്ലേ, ഷുഗറല്ല, പ്രഷർ പ്രഷർ. അപ്പോൾ ഞാൻ തൈ അപ്പം തന്നെ ആ ഒരു കിലോത്തിൻ്റെ പൈസക്ക് ആറ് തൈ അങ്ങ് മേടിച്ച്. അപ്പം നമ്മൾ ഈ ഇങ്ങനെയാണ് കേട്ടോ വെക്കണത്.
ഉം. ഉം.
അതും അങ്ങോട്ട് മിക്സ് ചെയ്യും. ഞാൻ നേരത്തെയൊക്കെ ഒരു പണി, നമ്മൾ വലിയ ഫിഷൊക്കെ മേടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുള്ളൊക്കെ വിടണില്ല, അത് ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ ഇട്ടേക്കും. എന്നിട്ട് പൊക്കത്ത് ഇതേപോലെ ആക്കി കഴിയുമ്പോൾ ഇതിൻ്റെ വേരൊക്കെ ആയി കഴിയുമ്പോൾ ആ അതപ്പോൾ വളമായിട്ട് കിടക്കും അടിയിൽ. അതൊരു നല്ല സംഭവമായിരുന്നു. ഇനി ഇതേ ഒരു പാവലിൻ്റെ തൈ അങ്ങോട്ട് എടുക്കും. അതിങ്ങനെ ഇരിക്കുക. ഇല്ലേ, പാവലിന് ഹാപ്പിയായി. ഇനിയിപ്പോൾ അത് കൊച്ചു സ്ഥലത്തുനിന്ന് ബംഗ്ലാവിലോട്ട് പോണ പോലെ ഒരു ഫീൽ.
ആ.
അല്ല, രണ്ടെണ്ണം ഒന്നല്ല, ഒരെണ്ണം.
ഉം.
അത് ഇനി സന്തോഷമായിട്ട് നിൽക്കട്ടെ. നടുക്ക് വേണേ ഇത്തിരി സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കൊരു സിൽവർ ബീറ്റ് അങ്ങനെ നട്ടു കൊടുക്കാമായിരുന്നു. ഒരു കോലെടുത്തേ, സ്റ്റിക്ക് എടുത്തേ. ഇത് മൂന്ന്, ഇത് പത്ത് ഡോളർ.
ഏത് സ്റ്റിക്കിനാ?
ഇത് ഇത്
നമ്മുടെ കുറെ പഴയ സ്റ്റിക്ക് ഉണ്ടായിരുന്നൊക്കെ ഉപയോഗിച്ചാ?
അതൊക്കെ കുത്തി.
ഉം.
അപ്പോൾ ഓക്കെ.
ഇത്രേ ഉള്ളു. അപ്പൊ അത് കെട്ടുകയൊന്നും വേണ്ടേ ഇനി?
അല്ല, അത് ദേ ഇത് കണ്ടില്ലേ, ഇത് ഇത് പിടിച്ചോളും. ഇപ്പം ഇപ്പം അത് പിന്നെ ഷെയ്ക്കണ്ടായാലും അത് കുറച്ച് ഈ പരുവാകുമ്പോൾ അത് ഇതുമായിട്ട് റെഡി ആയിക്കോളും.
ഓക്കെ
എന്നിട്ട് ഇതിൻ്റെ പൊക്കത്തോട്ട് നമ്മൾ പന്തൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കൊരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ടൈം കിട്ടും, അപ്പോഴേ ഇത് പൊക്കി വരുള്ളൂ. ഇനി ഇത് ഇവിടെ നിന്ന് ഞാൻ മാറ്റണില്ല, അത് അവിടെ തന്നെ നിൽക്കട്ടെ.
ഓക്കെ
ഓക്കെ.
ഓക്കെ.
അപ്പൊ അങ്ങനെ നമുക്ക് ആദ്യ സ്ഥലത്ത് ആ ഇനി ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. ദേ ഇത് കുറെ ആൾക്കാർക്ക് അറിയാൻ പറ്റും, ചിലവർക്ക് അറിയില്ലായിരിക്കും. എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചമുളകില്ലേ, പച്ചമുളകായിട്ട് ഇവിടെ നിന്ന് ഫ്രോസൺ മേടിക്കുമ്പോൾ വില കുറവാണ്. നമ്മുടെ ഫ്രഷായിട്ട് മേടിക്കുമ്പോൾ പതിനാറ് ഡോളറുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വിത്ത് പാകിയേക്കണാണ് ഈ കാണുന്നത്. കണ്ടാ, ഇത് ഓവൻ്റെ ട്രേ ആണ്. അത് തൽക്കാലം അവിടെ ഉപയോഗം ഇല്ലാഞ്ഞുകൊണ്ട് അതിനകത്താണ് ഇപ്പോൾ ഇതിട്ട് ടിഷ്യൂ പേപ്പർ താഴെ നിരത്തിയിട്ടേ നമ്മുടെ ഉണക്കമുളകില്ലേ അതിൻ്റെ അരി അതിലിട്ടിട്ട് പൊക്കത്ത് രണ്ട് ടിഷ്യൂ വെച്ചിട്ട് നനച്ചിട്ടേക്കാണ്.
ഉം. ഉം. എവിടെ? ഉം.
ഇതിപ്പോൾ പത്ത് ദിവസമായി. നാല് ദിവസമൊക്കെ ആകുമ്പോൾ ഇത് കിളുത്തില്ലെന്നും വേണ്ടി എടുത്ത് കാട്ടി കളയരുത്, വെയിറ്റ് ചെയ്യണം.
ആ, വെയിറ്റ് ചെയ്യണം.
ഇത് പത്ത് ദിവസം പതിനാല് ദിവസം ആകുമ്പോഴേ മുള വരാൻ തുടങ്ങുള്ളൂ.
ഉം.
ഇത് കണ്ട മുള, ഇത് ഇഷ്ടം പോലെ വന്നു.
ഏ, എവിടെ? ആ, അതെ.
ഇത് ആദ്യമേ ഈ കുരു ഒന്ന് ഇതായി ഡ്രൈ ഒക്കെ മാറി അതൊന്ന് സെറ്റായി വന്നത് ഇത് കണ്ടില്ലേ. ഇതിപ്പോൾ വെള്ളം ഒഴിക്കാൻ മറന്നുപോയി ഇന്നലെ, അതുകൊണ്ട് ഇത് വായി കിടങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു. പിന്നെ ഇതിനകത്തുണ്ട് കുറേ മുളച്ചിട്ടുണ്ട്, കൊച്ചു കൊച്ചാണ്, അത് കാണാൻ പറ്റിയല്ല, അപ്പുറത്തെ സൈഡാണെന്ന് തോന്നുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് വലുതാണിത്.
ഉം, ഉം, ഉം.
അതിപ്പോൾ ഇനിയിപ്പോൾ ഇത് കുറച്ച് നല്ല ലൂസായ മണ്ണ് അതിലോട്ട് ഇട്ട് കൊടുക്കണം, അപ്പോൾ അവൻ എല്ലാം മുളച്ചങ്ങ് നിൽക്കും.
ഉം.
ഇതിപ്പോൾ ഇഷ്ടംപോലെ തൈ കിട്ടും. ഇതൊരു പത്ത് പതിനഞ്ച് ദിവസമെങ്കിലുമൊക്കെ വേണം മുള വരാൻ. പിന്നെ ഒരു രണ്ടാഴ്ചയും കൂടെ വേണം നമ്മൾ നടണ പരുവമാകാനായിട്ട്. അത് നമ്മൾ ഇതില്ലേ ഇതേപോലത്തെ ട്രേയില്ലേ, ഇത് നമ്മളിവിടെ വാങ്ങിച്ചതാണ്.
ആ.
ഇപ്പോൾ ഈ ബീൻസിൻ്റെ ഒക്കെ ഇതില്ലേ തൈ, ഇതിനകത്ത് നമ്മൾ മണ്ണിട്ടിട്ട് അതിലോട്ട് നമ്മൾ സൂക്ഷിച്ച് ഒരെണ്ണം എടുത്ത് നട്ടു കൊടുക്കണം.
ഉം. ഉം, ഉം. ഉം.
അപ്പം അത് പറിച്ച് നടാനുള്ള സമയമാകുമ്പോൾ നമ്മൾ പുറത്തോട്ട് നട്ടാൽ മതി.
ഉം. ആ.
അപ്പം അടിപൊളിയാക്കി ചാണകമൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമ്പോഴല്ല അല്ല പൂക്കുറ്റി പോലെ സാധനം ഇങ്ങോട്ട് വരും.
<laughs>
അപ്പോൾ ഓക്കെ, ഇതൊക്കെ നമ്മുടെ കാർഷിക. ഇനിയിപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ ഇത് കാണും കേട്ടോ, ഒരു പ്രചോദനം, കൃഷിക്കാർക്കൊരു പ്രചോദനമായിട്ട്. ഇവിടെ അല്ല, ഇവിടെ ഒന്നുമില്ല, എന്നാലും അത് വിട്ടേക്കാം അല്ലേ.
അതെ. ഉം.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.